ഹലോ നമസ്കാരം. അപ്പോൾ അതാ നമുക്ക് നല്ല അടിപൊളി പ്രിൻറ്റുകളിൽ വരുന്ന നല്ല നല്ല കളക്ഷൻസാണ് കേട്ടോ ഇത്തവണ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ ആവശ്യപ്പെട്ട പോലെ ഉള്ള കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ചെറിയ ഷോർട്ട് കുർത്തീസൊക്കെ അടിക്കാൻ പറ്റിയ കളക്ഷനാണ് കേട്ടോ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ എല്ലാവരും പറഞ്ഞു വളരെ സ്ലോവിൽ കാണിക്കണം, സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് വളരെ സ്ലോവിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത് വീഡിയോ. പിന്നെ ഇപ്പോൾ ഈ കുർത്തീസ് ഇതൊക്കെ കുർത്തി അടിക്കാനായിട്ട് പറ്റുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്ന് നമുക്ക് അവർ വിളിക്കുമ്പോൾ എപ്പോഴും പറയാറുണ്ട് ചിലവർക്ക് മാക്സിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലൊന്നും കിട്ടാനില്ല. അപ്പോൾ അതാ ഇതുപോലത്തെ ടോപ്പുകളൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ടോപ്സൊക്കെ നല്ല ഇപ്പോൾ നന്നായിട്ട് കുട്ടികളുടെ ഇടയിലൊക്കെ നല്ല ട്രെൻഡായിട്ട് പോകുന്ന ടോപ്സാണ്. നമുക്ക് കിട്ടുന്ന ഈ പ്രിൻറ്റുകളെല്ലാം ഞാൻ ഈ ഒരു ഇതേ സെയിം പ്രിൻ്റ് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെയാണെങ്കിൽ പോലും അക്കോബയുടെ നമ്മുടെ യോക്ക് പോർഷനിൽ അക്കോബ കൊടുത്ത് അക്കോബയുടെ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഫ്രില്ലിട്ടിട്ട് നെക്ക് പോർഷൻ ഓപ്പൺ ആക്കി ഇതുപോലെ 3/4 സ്ലീവൊക്കെ വെച്ച് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പഫ് സ്ലീവൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ നമ്മൾ കണ്ട പോലത്തെ ആ ഒരു മോഡലിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ട്രെൻഡായിട്ട് പോകുന്ന മോഡലുകളാണ് കേട്ടോ ഇതെല്ലാം. നമ്മുടെ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ്, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് അതിന് മുന്നേ തുടങ്ങി തന്നെ ഒരു 8, 9 ആ ക്ലാസ് മുതലുള്ള സ്റ്റുഡൻസും ഈ ഒരു കുർത്തിയാണ് കേട്ടോ ഇടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് കുർത്തീസ് ഇപ്പോൾ നല്ല ട്രെൻഡാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്ക് ഒരു ലാഭം ഇല്ല എന്ന് പറയരുതാരും. എന്താണെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും പല രീതിയിൽ. നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ട്രെൻഡ് എന്താണെന്നുള്ളത് നിങ്ങൾ പഠിക്കുക, അതിനുശേഷം നിങ്ങളത് ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ല സെയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് അതുപോലെ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്നവരാണെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത ഒരു ചെറിയൊരു ഷോർട്ട് കുർത്തി നിങ്ങൾ തയ്ച്ച് നല്ല ഭംഗിയായിട്ട് നിങ്ങളതൊന്ന് ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ ചെറിയൊരു വീഡിയോ ആക്കി അതൊന്ന് നിങ്ങൾ സ്റ്റാറ്റസ് ഇടുക. സ്റ്റാറ്റസ് ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും. അപ്പം നിങ്ങളുടെ സ്റ്റുഡൻസ് പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ഗ്രൂപ്പ് അവർക്ക് പ്രൈവറ്റായിട്ട്, അല്ലാതെ അവരുടെ ഗ്രൂപ്പിൽ അത് പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരുടെ പേഴ്സണലായിട്ടുള്ള ഇതിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് വാങ്ങിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ നമ്മുടെ മാർക്കറ്റിങ് ഏതൊക്കെ രീതിയിൽ ആക്കണമെന്നുള്ളത് നമ്മൾക്കൊരു ഐഡിയ വേണം കേട്ടോ. എങ്കിലാണ് നമുക്കത് സക്സസ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കെല്ലാം വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ലോങ് കുർത്തീസ് ആയാലും അതിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഡിസൈനുകളാണ് നമുക്ക് ഇത് വന്നിട്ടുള്ളത് കേട്ടോ, ഇത്തവണ വന്നിട്ടുള്ളത്. പിന്നെ ചുങ്കിടി നമ്മൾ ഒത്തിരി പേര് ചോദിക്കുന്നതായിരുന്നു ചുങ്കിടി, അത് മാക്സിക്കാണ്. പിന്നെ അതുപോലെ തന്നെ കഫ്താൻ അടിക്കാനായിട്ട് നല്ല ഒരു ഇതാണ് കേട്ടോ ചുങ്കിടി. അപ്പോൾ പഴയ കാലത്തൊക്കെ നല്ല എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോഴും എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണത് കൊണ്ടുവരണം കേട്ടോ എന്ന്. അപ്പോൾ ദേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, രണ്ട് തരത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ചുങ്കടി ഡിസൈൻ തന്നെയാണ്, രണ്ട് രീതിയിലുള്ള ഡിസൈനുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ നല്ല ഫേമസ് ആയിട്ടുള്ള ചുങ്കടി ഒരു ഡിസൈനാണല്ലോ അല്ലേ. അപ്പോൾ നിവർത്തി കാണിക്കാൻ എല്ലാവരും പറയാറുണ്ട്, എല്ലാം നമുക്ക് നിവർത്തി കാണിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് നമുക്ക് ചുങ്കടി ഒന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രിൻ്റ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതാണ് നല്ല പ്രിൻ്റാണ് കേട്ടോ, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് കൊറിയർ ചാർജിൻ്റെ കാര്യങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. കൊറിയർ ചാർജ് നമുക്ക് ഇപ്പോൾ റീസെല്ലൊക്കെ ചെയ്യുന്നവർക്ക് നമുക്ക് കൊറിയർ ചാർജിൻ്റെ കാര്യം ചോദിച്ചു. റീസെല്ല് ചെയ്യാൻ നമുക്ക് ടോപ്സ് അതുപോലെ നൈറ്റീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, മാക്സി ബിറ്റ് വെച്ചിട്ട് നമുക്ക് പ്രോഫിറ്റ് കിട്ടുമോ എനിക്കറിയില്ല. പിന്നെ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആദ്യത്തിലൊന്നും നമുക്ക് ലാഭമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്കൊരു ബേസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പതിയെ പതിയെ അങ്ങനെ അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ നമ്മൾ അടുത്ത ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. നല്ല അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം കഫ്താൻ നമുക്ക് ഷോർട്ട് കഫ്താനായിട്ടും തയ്ക്കാം കേട്ടോ. ജീൻസിനൊക്കെ ഇടുന്ന പോലത്തെ കഫ്താന് ഷോർട്ട്സായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ കുർത്തി പോലെയും തയ്ക്കാറുണ്ട് കഫ്താൻ. അപ്പോൾ നമ്മളുടെ ഐഡിയ പോലെ പല പല രീതിയിൽ നമ്മൾ സ്റ്റിച്ചിങ്ങിൽ നല്ല കഴിവ് ഉള്ളവരുണ്ട്. ഏത് രീതിയിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. നന്നായിട്ട് തയ്ക്കുക. എന്നെ ഇപ്പോൾ ഒരാൾ കഴിഞ്ഞ ദിവസം വിളിച്ചു, ഞാൻ ഒരുപാട് വർഷങ്ങളായി 25 വർഷം 20 വർഷം എങ്ങാണ്ടായി സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ നല്ലോണം അടിക്കാൻ അറിയാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കെന്ന് പറഞ്ഞാൽ ഇതെല്ലാം വളരെ സിമ്പിളായിരിക്കും. ഇപ്പോഴത്തെ കുർത്തീസ് എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ നല്ല നന്നായിട്ട് മുന്നോട്ട് ഇപ്പോൾ നല്ല മൂമെൻറ്റിൽ പോകുന്നൊരു കാര്യം. നമ്മൾ സാരി ബ്ലൗസ് അതുപോലെ നൈറ്റി മാത്രം അതിൽ മാത്രം ഒതുങ്ങി നിന്നാൽ നമുക്കൊരിക്കലും ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും പുതിയ ട്രെൻഡ് അനുസരിച്ച് മുമ്പോട്ട് പോകാമെന്നുള്ളതാണ് നമ്മുടെ. അതുപോലെ തന്നെ ഓരോ വർഷവും നമുക്ക് ഓരോന്നിൻ്റെയും സ്റ്റൈലുകൾ മാറി മാറി വരും. അപ്പോൾ പുതിയതിലേക്ക് പുതിയതിലേക്ക് നമ്മൾ പോകണം. നമ്മുടെ സ്റ്റിച്ചിങ് ആണേലും എന്തായാലും പുതിയ പുതിയ ട്രെൻഡ് ഏതാണെന്ന് കണ്ടുപിടിച്ച് നമ്മളത് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സ്റ്റിച്ചിങ്ങിൽ കൂടി നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അത് ഉറപ്പായിട്ട് നമുക്ക് പറ്റുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ ഒരുപാട് പേര് നമുക്ക് സ്റ്റിച്ചിങ് ഇപ്പോൾ ടൗൺ ഏരിയ അല്ല റൂറൽ ഏരിയ ആണെന്നും പറഞ്ഞ് അവിടെ കിട്ടാനില്ല, ഭയങ്കര കോമ്പറ്റീഷനാണെന്നൊക്കെ പറഞ്ഞിടക്ക് വിളിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അപ്പം അന്നേരം നമുക്ക് അത് പുതിയ പുതിയ ട്രെൻഡുകൾ ഇറക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മാക്സിമം സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചുങ്കിടി ഐറ്റംസ് എല്ലാം കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറക്കരുത്, കുർത്തീസും ഷോർട്ട് കുർത്തീസും അതുപോലെ ഇതുപോലെയുള്ള പുതിയ പുതിയ ഇതൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം 3.20-ൻ്റെയാണ് കേട്ടോ. നല്ല നല്ല കളക്ഷൻസാണ് 3.20-ൻ്റെ. പിന്നെ നമുക്ക് ഇന്ന് വേറെ കുറച്ച് കളക്ഷൻസ് കൂടി പുതുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ നിലവിൽ കിട്ടാത്തവർക്ക് നമ്മൾ കൊടുക്കുകയാണ് ചെയ്തത്. അവരുടെ കുറച്ച് പേരുടെ പെൻഡിങ്ങിലായിരുന്നു 3.20-ൻ്റെ. അപ്പോൾ അതെല്ലാം നമ്മൾ കൊടുത്ത് തീർത്തു കേട്ടോ. അപ്പോൾ നമുക്ക് പരമാവധി ഞാനിപ്പോൾ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിൽ നന്നായിട്ടറിയാവുന്നവർക്ക് പല പല മോഡലിലും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ നമ്മുടെ അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയാണേലും ഒരു കുറച്ച് അക്കോബയുടെ ബ്ലാക്കും വൈറ്റും വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുർത്തീസിലായാലും ഷോർട്ട് കുർത്തിക്കായാലും ഒക്കെ യോക്ക് പോർഷനിൽ പല പല ഡിസൈനിലും പല പല വെറൈറ്റിയിലും നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും അതിൽ. നമുക്കിപ്പോൾ ഇതിലൊക്കെ ഈ ഒരു പ്രിൻ്റ് ആണെങ്കിൽ പോലും, നമ്മുടെ സാധാ പ്രിൻ്റ് ആണെങ്കിൽ പോലും അതിൽ നമുക്കൊരു ബ്ലാക്ക് ഹക്കോബ കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഫ്രില്ലോട്ട് ഫ്രണ്ടിൽ യോക്ക് പോർഷൻ ഒത്തിരി ഇതാക്കരുത്, ചെറിയ ഒരു യോക്ക് പോർഷൻ കൊടുത്തിട്ട് നമ്മൾ ഫ്രില്ലിട്ട് നമ്മുടെ യോക്ക് പോർഷൻ അക്കോബയുടെ കൊടുക്കണം. അത് കഴിഞ്ഞ് ബാക്കി താഴോട്ട് നമ്മുടെ ഈ ഒരു അജ്രക് പ്രിൻറ്റോ ഏത് പ്രിൻ്റായാലും കുഴപ്പമില്ല, നല്ലൊരു എലഗൻറ്റ് ലുക്കായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നല്ല നല്ല മോഡലിൽ തയ്ച്ചിടുക എന്നുള്ളതാണ്. നമുക്ക് പിന്നെ വാട്സപ്പ് സ്റ്റാറ്റസായോ അല്ലെങ്കിൽ ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അപ്പോൾ ഇതെല്ലാം ആ യോക്ക് പോർഷൻ ഹക്കോബ വെച്ച് അടിപൊളിയായിരിക്കും.